ഈ ബാധ എന്ന് പറയുന്നത് പലപ്പോഴും അതിൻ്റെ കോസ്, അതിൻ്റെ ഇന്നർ കോസ് താൻ തന്നെയായിരിക്കും. ബാധയുടെ കോസ് പുറത്തായിരിക്കില്ല. പുറത്തുനിന്ന് ചില സ്റ്റിമുലേഷൻ ഉണ്ടാവും. ആ സ്റ്റിമുലേഷൻ അനുസരിച്ച് നമ്മുടെ ഉള്ളിൽ തന്നെ എടുക്കുന്ന തെറ്റായ ഡിസിഷനിലൂടെ വരുന്ന തോൽവിയെ നമുക്ക് ബാധയായിട്ട് കണക്കാക്കാം. ആ ബാധയ്ക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഏത് തരത്തിലുള്ള ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ആ ദോഷമെന്ന് കണ്ടെത്താനും അതിന് പരിഹാരം നിർണ്ണയിക്കാനും സാധിക്കും. ആ പരിഹാരം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അതൊരു ബിഹേവിയർ, ഒരു പുതിയ ബിഹേവിയർ പാറ്റേൺ ഉണ്ടാക്കാനും അതിലൂടെ നമുക്ക് ജീവിതത്തിൽ തോൽവികളിൽ നിന്ന് രക്ഷപ്പെടാനും മുന്നോട്ട് പോകാനും സാധിക്കും. അങ്ങനെയൊക്കെയാണ് ബാധ. ശരിക്കും നമ്മുടെ ഉള്ളിൽ ഈ സമൂഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ആശങ്കകൾ, തെറ്റായ ധാരണകൾ അല്ലെങ്കിൽ തെറ്റായ ഡിസിഷൻസ് അതിൽ നിന്നുണ്ടാവുന്നതാണ്. അതിനെ നമുക്ക് മാറ്റിയെടുത്ത് കൃത്യമായിട്ടുള്ള വഴികൾ കണ്ടെത്തി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതൊരു ജ്യോത്സ്യന് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് കഴിയുന്നത്ര നമ്മുടെ ജീവിതത്തെ പരിഷ്കരിച്ച് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും.